ഹായ്, ASWIN_VLOG-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കണ്ണിമാങ്ങ അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. ബാ എല്ലാവരും നമുക്ക് കണ്ണിമാങ്ങ അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് കാണാം.
ഓഫാക്കിയിട്ടുണ്ട്.
ഇത് കണ്ണിമാങ്ങ ഉപ്പ് വാരിയിട്ട് വെച്ചേക്കുന്നതാണ്. അന്നേരം ഉപ്പ് വാരി ഇടാൻ നേരം കാണിക്കാൻ പറ്റിയില്ല. അന്നേരം വീഡിയോ എടുക്കുന്ന കാര്യമൊന്നും ഓർത്തില്ല. ഇപ്പം അച്ചാറിടുന്ന കാര്യം ഓർത്താണ് ഒന്ന് അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചേക്കാമെന്ന് വെച്ചത്. ഉപ്പ് വാരി ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഇപ്പം വാരിയിട്ട് വെച്ചിട്ട് ഒരു മാസത്തോളം ആയതാണ്. അപ്പം നമുക്കൊന്ന് അച്ചാറിട്ട് നോക്കാവേ. ഇത്രയും മാങ്ങായ്ക്ക് നമുക്ക് ഇത്രയും മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. നമുക്ക് ഇതിട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം, ഉലുവാപ്പൊടി ഇത്രയാണ് ഞാൻ ചേർക്കുന്നത്. നമുക്കിനി ചേർക്കാവേ. ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി അതിനകത്തോട്ട് ഈ മുളക് പൊടി ഇട്ട് മൂപ്പിച്ചിട്ട് അതിലോട്ട് മാങ്ങ ഇടാവേ. മുളക് പൊടി ഇട്ട് എണ്ണയ്ക്കകത്ത് ഇനി നമുക്കൊന്ന് മൂപ്പിച്ച് ഒന്ന് വഴറ്റി ഒന്നെടുക്കാം. ഇതിൻ്റെ പച്ച ഒന്ന് മാറുന്നിടം വരെവേ. ചിലർ ചുമ്മാ പച്ചയ്ക്ക് മുളക് പൊടി ചുമ്മാ ഇതിനകത്ത് കണ്ണിമാങ്ങയ്ക്കകത്ത് വാരിയിടും. ഞാനിത് ചുമ്മാ ഒന്നിങ്ങനെ നോക്കുക. സാധാരണ ഉപ്പും ഇതുമെല്ലാം കൂടെ ചുമ്മാ പച്ചയ്ക്ക് വാരിയിട്ട് ഭരണിക്കകത്ത് അടച്ച് വെക്കുക ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത് ചുമ്മാ ഇങ്ങനെ ഒന്ന് നോക്കുക, ചൂടാക്കി ഒന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന്. ഇത് മാങ്ങ നമ്മൾ ഉപ്പിട്ട് വെച്ച മാങ്ങായ കിഴുത്തപാത്രത്തിലോട്ട് ഒഴിച്ച് അതിനകത്ത് ഉപ്പ് ഊർന്ന് ആ വെള്ളമെല്ലാം കൂടെ വന്ന് ഊർന്ന് വന്ന് വെള്ളം ഇരുന്നാണ്. അത് ഞാൻ കിഴുത്തപാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ച് മാങ്ങ തന്നെയാക്കിയേ. ഇനി അത് നമുക്ക് ഈ മാങ്ങ തന്നെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. ഇതിങ്ങനെ മുളകെല്ലാം പുരട്ടി ഇത്ര ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ അകത്തോട്ട് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാവേ. നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാവേ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിൽ നിന്ന് ഊറ്റിയെടുത്ത വെള്ളമില്ലേ, ആ ഉപ്പും ഈ മാങ്ങാടെ ചെനയും എല്ലാം കൂടെ ചൊനയെല്ലാം കൂടെ വീണൊരു വെള്ളമുണ്ടല്ലോ, അത് നമുക്കിതിലോട്ട് ഒഴിച്ച് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് ഇളക്കാം. നമ്മുടെ മാങ്ങാച്ചാറ് തയ്യാറായേ. കണ്ണിമാങ്ങാച്ചാർ റെഡിയായി. ഇനി നമുക്കിത് ഒന്ന് ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് സെറ്റായി കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഭരണിയിലോട്ട് വാരി അടച്ചു വെക്കാവേ. എന്നിട്ടൊരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് കൂട്ടാൻ കൊള്ളാം. കൂട്ടാനെടുക്കാം. ഈ അരപ്പെല്ലാം അതേ പിടിക്കും. നമുക്കെടുക്കാവേ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബായ്.